Bihar ഇലെ ആറ് എം എൽ എമാരും JDU-വിലേക്കെന്ന അഭ്യൂഹം. ഇന്നലെ പട്നയിൽ മകരസംക്രാന്തിയോടനുബന്ധിച്ച് പാർട്ടി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ Congress എം എൽ എമാർ പങ്കെടുത്തിരുന്നില്ല. ഇതാണ് അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. പി ബസന്ത് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ബസന്ത്, Bihar ഇൽ പിന്നെയും ബി ജെ പിയിലേക്ക് Congress ഇൽ നിന്ന് ഒഴുക്കോ?
ബി ജെ പിയിലേക്കല്ല, JDU-യിലേക്കാണ് Congress ഇൽ നിന്നുള്ള ആറ് എം എൽ എമാർ പോകുന്നതെന്നുള്ള അഭ്യൂഹം ഉള്ളത്. അത് കഴിഞ്ഞ ദിവസം മകരസംക്രാന്തിയോടനുബന്ധിച്ച് സദാകാത്ത് ആശ്രമിൽ, അതായത് അവരുടെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ദഹി ചൂട ഒരു പരിപാടിയുണ്ട്. അതായത് ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. ആ ചടങ്ങില് ആറ് എം എൽ എമാർ എത്താത്തതാണ് ഇത്തരത്തിലൊരു അഭ്യൂഹം ഉണ്ടായത്. മാത്രമല്ല, ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എമ്മിൽ നിന്നുള്ള നാല് എം എൽ എമാരിൽ മൂന്ന് പേർ ബി ജെ പിയിലേക്ക് പോകുമെന്നും ഒരു അഭ്യൂഹം പറ്റ്നയിൽ പരക്കുന്നുണ്ട്. ഇക്കാര്യം പാർട്ടി നേതാക്കൾ തള്ളിക്കളയുന്നുണ്ട്. പക്ഷെ അത്തരത്തിലൊരു അഭ്യൂഹത്തിന് ഒരു വഴിവെച്ചത് കഴിഞ്ഞ രണ്ട് ദിവസമായുള്ള Congress എം എൽ എമാരുടെ നീക്കങ്ങളാണ്. ഒന്ന്, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട Congress ഇന്റെ ദേശീയതല പരിപാടിയിൽ ഇന്ന് രണ്ട് Congress എം എൽ എമാർ വിട്ടുനിന്നു. അതിനെ തുടർന്ന് മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ട ഇന്നലെ നടന്ന ചടങ്ങിൽ നിന്നും നാല് എം എൽ തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ നിന്നും ആറ് എം എൽ എമാരും വിട്ടുനിന്നതാണ് ഇപ്പോൾ ഒരു അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. Congress ഇന്റെ ആറ് സീറ്റുകളിൽ ജയിച്ചതിൽ രണ്ട് സീറ്റ് കിഷൻഗഞ്ച്, അറാറിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്. ഇവർ മാറും എന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു അഭ്യൂഹങ്ങളെ തള്ളിക്കളയാൻ എം എൽ എമാർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ശരി ശരി പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. ആറ് എം എൽ എമാരും JDU-വിലേക്ക് എന്നുള്ളതാണ് അഭ്യൂഹം. ഇന്നലെ മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ട് Congress ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ എം എൽ എമാർ പങ്കെടുത്തിരുന്നില്ല. ഇവിടെയാണ് എങ്കിൽ Bihar ഇൽ വിസ്മയം എന്നൊക്കെ ഡിവൈഎഫ്ഐ നേതാക്കളടക്കം പരിഹസിക്കുന്നുമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ദാ ഇപ്പോൾ വരുന്ന സൂചനകൾ എന്ന് പറയുന്നത് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെടുകയാണ് ഈ രാഷ്ട്രീയ ചുവടുമാറ്റം എന്നുള്ളതാണ്. എം എൽ എമാരും അതിനെ നിരാകരിക്കുന്നില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.